അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണുകയാണെങ്കിൽ അവ തിട്ടപ്പെടുത്താനാവില്ല. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനുമാണ്. ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഫൗസിയ.
ഫൗസിയ.
ആ.
എവിടെ നിന്ന് വിളിക്കുന്നു?
പുല്ലോട്.
പുല്ലോട്.
ആ.
പുല്ലോട് എവിടെയാ സ്ഥലം?
പുല്ലോട് പുളിക്കലോടി കഴിഞ്ഞിട്ട്.
ആ, പുളിക്കലോടി. Okay okay. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്.
മക്കളൊക്കെ പഠിക്കാണോ?
ഒരാൾ പഠിക്കണം, ഒരാള് കല്യാണം കഴിച്ചു.
ഒരാളെ കല്യാണം കഴിച്ചു, ഒരാൾ പഠിക്കാ. പഠിക്കുന്ന കുട്ടി എത്രയിലാ?
ഓന് First year degree.
First year degree. എവിടെയാ പഠിക്കുന്നത്? ഏത് കോളേജിലാ?
മാർത്തോമ കോളേജിൽ ചുങ്കത്തറ.
ചുങ്കത്തറ അല്ലേ?
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ കുഴപ്പമില്ലാതെ പോണ്.
എന്താ അവിടുത്തെ കാലാവസ്ഥ? ചൂടുണ്ടോ?
ഓ, നല്ല ചൂടാണ്.
നോമ്പിനെ ബാധിക്കുന്നുണ്ടോ ഈ ചൂട്?
ആ, എന്നാലും നമ്മളെ വീട്ടിലത്തെ ചൂട് നല്ല ചൂടാണ് ഇവിടെ.
നല്ല ചൂടാണല്ലേ?
ആ, നല്ല ചൂടാണ്.
എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ്.
ആ, നല്ല ചൂടാണ്.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിരുന്നോ മുമ്പ് എപ്പോഴെങ്കിലും?
ആ, കണ്ടിരുന്നു.
കണ്ടിട്ടുണ്ട്.
ആ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിരുന്നോ?
ആ, പ്രൈസ് കിട്ടിയിരിക്കണ്.
കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഈ വർഷം എന്തായാലും കിട്ടട്ടെ.
ആ, കിട്ടട്ടെ.
അപ്പൊ ഞാന് 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഈ 3 ചോദ്യത്തില് ഏതെങ്കിലും 2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടുക.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്:
ഉം.
മാതാപിതാക്കളുടെ മരണശേഷം നബിയുടെ സുരക്ഷ ഏറ്റെടുത്ത പിതൃവ്യൻ.
ആ. ഹലോ.
ചോദ്യം മനസ്സിലായോ? എന്നാ ഞാൻ ഓപ്ഷൻസ് തരാം.
ആ, ചോദ്യം മനസ്സിലായി.
ഓക്കെ, ഓപ്ഷൻസ് ഇതാണ്: Abdul Muttalib, Abu Talib, Abdulla.
ആ. Abdul Muttalib, Abu Talib, Abdulla.
Abdulla.
ഉം.
ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്, ശരിക്കും ഒന്ന് ആലോചിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും.
Abu Talib.
Abu Talib.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ആ, ഈസിയാണ്.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്?
ആ.
ചോദ്യം മനസ്സിലായോ?
സക്കരിയ നബിയെ
ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്?
ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട് സക്കരിയ നബിയെ?
അതെ, ഓപ്ഷൻസ് ഉണ്ട്.
ഒന്ന് ആലോചിക്കട്ടെട്ടോ.
ആ, ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ ഓപ്ഷൻ തരാം.
ആ.
7 പ്രാവശ്യം, 8 പ്രാവശ്യം, 9 പ്രാവശ്യം.
ആ. ആ. 7 പ്രാവശ്യം, 8 പ്രാവശ്യം, 9 പ്രാവശ്യം.
അതെ,
9.
9.
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
തെറ്റിപ്പോയല്ലോ, 7 ശരി ഉത്തരം.
ആ.
ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷൻ ഇല്ല, ഗസ് ചെയ്തിട്ടൊന്ന് ഉത്തരം പറഞ്ഞു നോക്കാം.
ആ. ആ. ആ.
ശരിയായി കഴിഞ്ഞാൽ ഒരു പ്രൈസ് കിട്ടും.
ശരിയായി കഴിഞ്ഞാൽ പ്രൈസ് കിട്ടൂലേ?
അതെ, ഇനിയിപ്പോ തെറ്റിപ്പോയി എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട, വീണ്ടും വിളിച്ചാ മതി.
ആ. ആ. ആ, നാളെ വിളിക്കാലല്ലേ?
ആ, നിങ്ങൾക്ക് വിളിക്കാം.
ആ.
ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുന്നു വേണ്ട, ഇനിയും അവസരങ്ങളൊക്കെ ഉണ്ട്.
ആ. ആ.
അപ്പൊ ഞാൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്നാ?
ആ.
ചോദ്യം ഇതാണ്, ഷുഐബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട്?
ആ. സുഹൈബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട്.
അതെ, പെട്ടെന്ന് ഉത്തരം പറയണം.
ആ.
അറിയെങ്കിൽ പറഞ്ഞോളൂ, അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ. ആ. സുഹൈബ് മദീനത്താണോ?
ഏതാണ്
മദ്യാനിയോ മദിയ അങ്ങനെ എന്തോ ഒരു സ്ഥലാണ്. എന്താ
കറക്റ്റായിട്ട് പറയൂ? ഒന്നും കൂടെ, ഒന്നും കൂടെ, അടുത്തെത്തി.
എന്താ അങ്ങനെ ഒരു പേര് കേട്ടിട്ട് മദീനോ അത്ര
മദീൻ.
മദീൻ. ആ.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്, ഒരു പ്രൈസ് കിട്ടി.
ആ. ആ.
ആരുത്തരം പറഞ്ഞെന്നേ?
അത് മോള്.
മോളെ പറഞ്ഞെന്നേ?
ആ.
കൊറേ നേരം ആലോചിച്ചൊക്കെ അങ്ങനെ ഗസ് ചെയ്ത് പറഞ്ഞ ഉത്തരം ശരിയായി അല്ലേ?
മോള് പിന്നെ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ എല്ലാ വർഷവും ഇരുന്ന് കാണും.
ആ, കണ്ടതിന്റെ ഫലാണപ്പത്.
ആ. ആ, കണ്ടതിന്റെ ഫലം. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്.
ആ, അപ്പൊ ഏതായാലും ഒരു പ്രൈസ് കിട്ടി.
ആ.
രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാ, ഉത്തരം പറഞ്ഞു തന്ന മോളോട് പ്രത്യേക അന്വേഷണം പറയാ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹുസ്ന.
ഹുസ്ന.
ആ ആ.
എവിടെ വീട്?
ചുങ്കത്തറ.
എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
അല്ലേ, ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഒരു മോനുണ്ട്, പിന്നെ ഹസ്ബൻഡും ഉണ്ട്, ഉമ്മ ഉണ്ട്.
എല്ലാരും ഉണ്ട്. ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ വീട്ടിൽ നിന്ന്?
ആ അതെ. ആ ഇല്ല, ഹസ്ബൻഡ് ഇല്ല, ഉമ്മയും മോനും ഉണ്ട്.
മോനെന്താ ചെയ്യുന്ന, പഠിക്കുകയാണോ?
ഇല്ലേ, ചെറിയ കുട്ടിയാ.
ചെറിയ കുട്ടിയാ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, കൊഴപ്പല്ല.
തുടക്കമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
ആ, അതന്നെ.
നല്ല ചൂടല്ലേ?
ആ, ഉണ്ടേ, ചൂടുണ്ട്.
എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ്.
ആ ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വർഷമോ അങ്ങനെ എങ്ങനെയും വിളിച്ചിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയെന്നോ?
ആ, ഉണ്ട്.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ, ഇൻഷാ അള്ളാ.
ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ ആ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ, ആയിക്കോട്ടെ.
ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ, ആയിക്കോട്ടെ.
റെഡി അല്ലേ?
ആ ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ആയിക്കോട്ടെ.
ചോദ്യം ഇതാണ്.
ആ.
ജയിലിൽ അടക്കപ്പെട്ട പ്രവാചകൻ. ചോദ്യം മനസ്സിലായെങ്കിൽ ഞാൻ ഓപ്ഷൻ തരാം.
ജയിലിൽ അടക്കപ്പെട്ട പ്രവാചകനാ?
അതെ.
ആ ആ.
ഓപ്ഷൻ തരട്ടെ?
ആ.
യൂസുഫ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ആ.
ജയിലിൽ അടക്കപ്പെട്ട പ്രവാചകൻ. യൂസുഫ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ഈസാ നബിയാണോ?
ഈസാ നബി.
ആ.
ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇബ്രാഹിം നബിയാ?
ഇബ്രാഹിം നബി.
ആ.
ഇതുറപ്പിച്ചോ?
ആ.
തെറ്റിപ്പോയല്ലോ.
ആണോ?
യൂസുഫാണ് ശരി ഉത്തരം.
ആണല്ലേ?
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
ആ. ആ, ആയിക്കോട്ടെ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ആ.
ഹൂദ് നബിയെ അയച്ച സമൂഹം.
ആ ആ.
ചോദ്യം മനസ്സിലായോ?
ഒന്നുകൂടി പറയോ?
ഹൂദ് നബിയെ അയച്ച സമൂഹം.
ആ ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
ആദ് സമൂഹം, സമൂദ് സമൂഹം, ആല് സമൂഹം.
ആദ്യ സമൂഹം.
ആദ്.
ആ.
ഉത്തരം ശരിയാണ്.
ആ ആ.
അറിയായിരുന്നോ ഇത്?
ആ.
അറിയായിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നുമില്ല.
ആ ആ. ആ, ആയിക്കോട്ടെ.
ആ ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ, ആയിക്കോട്ടെ.
റെഡി അല്ലേ?
ആ ആ.
ചോദിക്കട്ടെ അപ്പോ?
ആ.
ചോദ്യം ഇതാണ്. നബിയോട് ഏറ്റവും സാദൃശ്യമുള്ള വ്യക്തി.
ഒന്നുകൂടെ പറയോ?
നബിയോട് ഏറ്റവും സാദൃശ്യമുള്ള വ്യക്തി.
ആ ആ.
ഏതാണ്?
ഇബ്രാഹിം നബിയാണോ?
ഇത് നബിമാരല്ല, പ്രവാചകന്മാരല്ല.
അല്ലല്ലേ?
അല്ല. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉത്തരം കിട്ടുന്നുണ്ടോന്ന്. നബിയോട് ഏറ്റവും സാദൃശ്യമുള്ള വ്യക്തി.
ഫാത്തിമ ഫാത്തിമ ബീവി ആണോ?
ഫാത്തിമ ബീവി.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. ഹസൻ ബിൻ അലിയാണ് ശരി ഉത്തരം.
ആണല്ലേ?
അതെ,
ആ.
ഏകദേശം അടുത്തെത്തി.
ആ ആ.
അത് വിഷമിക്കണ്ട, വീണ്ടും വിളിക്കണം നമ്മുടെ പ്രോഗ്രാമിലേക്ക്. ഇനി വിളിക്കുമ്പോ ഇത്താക്ക് എന്തായാലും പ്രൈസ് ഒക്കെ കിട്ടട്ടെ.
ആയിക്കോട്ടെ. ആ, ഇൻഷാ അള്ളാ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാം.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.